ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇന്നൊരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാത്തിന്റെ കൂടെ, അതായത് നമ്മുടെ പത്തിരിയോ ചപ്പാത്തിയോ ഇടിയപ്പോ അങ്ങനെ എന്തിന്റെ കൂടെ യോജിച്ച് പോകുന്ന ഒരു അടിപൊളി കറി പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പം നോമ്പിന്റെ സമയമായതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ തന്നെ ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതെന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്ക് നമുക്ക് എന്തായാലും കൊടുത്താൽ അവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയായിരിക്കും. എന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഒത്തിരി വിഭവങ്ങളൊന്നുമില്ല, അപ്പോൾ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഇൻഗ്രീഡിയൻസിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ഗ്രീൻ പീസ് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്. അതുപോലെ തന്നെ ഒരു ക്യാരറ്റ്, ഒരു വലിയൊരു മീഡിയം സൈസുള്ള ഒരു ഉരുളക്കിഴങ്ങ്, കുറച്ച് പെരിഞ്ജീരകം, ഒരു ചെറിയ ഉള്ളിയായിട്ട് രണ്ട് മീഡിയം സൈസുള്ള രണ്ട് വലിയ ഉള്ളിയും രണ്ട് പച്ചമുളകും കറിവേപ്പിലും വറ്റൽമുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളൊരു കറി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രം എടുത്ത് വയ്ക്കുക. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുക്കറാണ്. കുക്കറിനകത്തോട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ നിങ്ങൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഒരു ഇത്തിരി കൂടി ആ ഫ്ലേവർ നല്ല രീതിയിൽ വരാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ടീസ്പൂൺ അളവിൽ നമ്മുടെ നെയ്യും കൂടിയും ഒന്നിട്ട് കൊടുക്കുക കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് മെൽട്ടായി വരുന്ന സമയത്ത് എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ എടുത്തു വെച്ചിട്ടുള്ള പെരിഞ്ചീരകം ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കുക കേട്ടോ. ഈ ഒരു കറിയുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇഞ്ചി ചതയ്ക്കേണ്ട, വെളുത്തുള്ളി ഒന്നും ചതയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഇതിനകത്ത്. അതുപോലെ തന്നെ നമ്മൾ തക്കാളി ഇതിനകത്ത് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യണേ. അപ്പോൾ അതിനുശേഷം നമ്മളിത് വറ്റൽ മുളക് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ രണ്ട് പച്ചമുളക് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ പരിപാടിയൊന്നുമില്ല, പെട്ടെന്ന് കഴിയുന്ന ഒരു കറിയും കൂടിയാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒത്തിരി അങ്ങ് കരിഞ്ഞങ്ങ് പോകരുത് കേട്ടോ. അതിനുശേഷം ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ളൊരു രണ്ട് മീഡിയം സൈസുള്ള സവാള ചെറുതാക്കി അരിഞ്ഞത് അതിനകത്തോട്ട് തട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ, അതായത് ജസ്റ്റ് ഒന്ന് വാടി വരുന്ന സമയം വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്തടുത്തായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇടുന്നതായിരിക്കും. അത് മാത്രമല്ല നിങ്ങൾ ഒത്തിരി ഇതിനകത്ത് ബുദ്ധിമുട്ടെന്ന് പറയാനായിട്ടൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ എന്താ പറയുക, ഇതിനകത്തോട്ട് നമ്മുടെ ഗ്രീൻ പീസ് തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. അതൊന്നും പറ്റിയില്ലെങ്കിൽ നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾ മറന്നു പോയെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഗ്രീൻ പീസ് ഇട്ട് വെച്ചാൽ തന്നെ നല്ലപോലെ കുതിർന്ന് കിട്ടും. അതിനുശേഷം ഞാനിവിടെ ഒരു ക്യാരറ്റ് ഞാൻ ഇതേപോലെ ക്യൂബായിട്ട് അരിഞ്ഞതും ഒരു മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് ഇതേപോലെ അരിഞ്ഞതും ഞാൻ അതിനകത്തോട്ട് തട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫ്രോസൺ ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ അത് ഞാൻ പറയുന്നൊരു ടൈമിൽ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതല്ല നിങ്ങൾ സാധാ ഗ്രീൻ പീസ് ഉള്ളെങ്കിൽ ഇതേപോലെ മറന്നു പോയെന്നുണ്ടെങ്കിൽ നല്ല ചൂടുവെള്ളത്തിലേക്ക് അതിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും കേട്ടോ. അതിനുശേഷം ദാ ഇതേപോലെ ഞാൻ കുതിർന്നിട്ടുള്ള ഈ ഒരു ഗ്രീൻ പീസ് ഞാൻ ഇതിനകത്തോട്ട് തട്ടിക്കൊടുത്തു. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും അതുപോലെ തന്നെ ആ വറ്റൽമുളകും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഒന്ന് മിക്സായി വരുന്നവരെ നിങ്ങൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്തോട്ട് ഒത്തിരി പൊടികളും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഒരുപാട് മുളക് പൊടി, കുരുമുളക് അങ്ങനത്തെ ഒത്തിരി സാധനങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിനാവശ്യമുള്ള ഉപ്പും കൂടി നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ആഡ് ചെയ്ത് ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ മല്ലിപ്പൊടി കൂടി നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. കാരണം എല്ലാ ഭാഗത്തേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്നതിലാണ് നമ്മൾ ഒരുവിധം കറികളൊക്കെ നല്ല രീതിയിൽ ടേസ്റ്റിൽ വരിക. കാരണം നമ്മൾ മിക്സ് ചെയ്യാണ്ടായി കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ കട്ട പിടിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ ഒത്തിരി ചോയ ആ സൈഡിലേക്ക് വരും, അതുപോലെ തന്നെ ഉപ്പ് ആ സൈഡിൽ കൂടും, അങ്ങനെയായിരിക്കും. അപ്പോൾ നിങ്ങൾ നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ എടുക്കുന്ന എപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതൊക്കെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ കറക്റ്റ് ആ ലെവലിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് കുക്കാവണ്ടേ, ഒന്ന് വേവിക്കണതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇതേപോലെ നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം മൂടിയിട്ട് നമുക്കൊരു 2 വിസിൽ വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. 2 വിസിൽ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ ഒരു സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു മിക്സി ജാർ എടുത്തതിന് ശേഷം ഒരു 1.5 പിടി തേങ്ങ നിങ്ങൾ എടുക്കുക. അതിനുശേഷം കുതിർത്തി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ നോർമൽ കുതിർത്താത്ത തന്നെ അണ്ടിപ്പരിപ്പ് അതിനകത്തോട്ട് ഒരു 10 12 ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റ് നമ്മുടെ കറിക്ക് കൊടുക്കും. മാത്രമല്ല എല്ലാവരും ടേസ്റ്റോട് കൂടി കഴിക്കുകയും ചെയ്യും, ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല പോലെ ഇതേപോലെ പേസ്റ്റ് കണക്കിന് അരച്ചെടുത്തതിന് ശേഷം നമ്മളിതാ 2 വിസിലൊക്കെ വന്ന് ആ വിസിലൊക്കെ ഒന്ന് പോയതിന് ശേഷം ദാ ഇതേപോലെ നമ്മൾ എടുത്തതിന് ശേഷം ഗ്യാസ് സ്റ്റവ് ഒന്ന് കത്തിച്ച് വെച്ച് ആ അടുപ്പിൽ തന്നെ നല്ലപോലെ ഒന്ന് തിളച്ച് വരാനായിട്ടുള്ള ടൈം കൊടുക്കാം കേട്ടോ. നല്ലപോലെ തിളച്ച് വന്നെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ പേസ്റ്റാക്കി വെച്ചിട്ടുള്ളത് അതിനകത്തോട്ട് തട്ടിക്കൊടുക്കുക കേട്ടോ. പേസ്റ്റായിട്ട് തട്ടിക്കൊടുത്തതിന് ശേഷം നമ്മുടെ മിക്സി ജാറും ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്നും കൂടി ഒന്ന് കലക്കിയിട്ട് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കട്ടി കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒത്തിരി കട്ടി ഉണ്ടായിരുന്നു അന്നേരത്തെ, അതുകൊണ്ട് ഞാനൊരു അര ഗ്ലാസോളം വെള്ളം കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി കേട്ടോ. ഇളക്കിയതിന് ശേഷം ദാ ഇതേപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള നമ്മുടെ മല്ലിയിലയും കൂടി ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കുക. മല്ലിയിലയും കൂടി തട്ടി കൊടുത്തതിന് ശേഷം നമ്മുടെ ഇനി വേണ്ടത് നമുക്ക് ഒരിത്തിരി വളരെ കുറച്ച് മാത്രം നമ്മുടെ കറിവേപ്പിലയും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആദ്യം ഇട്ടുകൊണ്ട് തന്നെ കുറച്ച് മതിയാവും കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്യുക. അത് ഇതേപോലെ തിളച്ച് വരുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ആ ടേസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാലയും അതുപോലെ തന്നെ എരിവിനനുസരിച്ചുള്ള നിങ്ങൾക്ക് ഇത്തിരി കൂടി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ ഒരു അര മുതൽ മുക്കാൽ ടീസ്പൂൺ അളവിന് കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അതുപോലെ തന്നെ മുക്കാൽ ടീസ്പൂൺ അളവിന് നമ്മുടെ ഗരം മസാല കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കുക കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്യുക. എന്തായാലും നോമ്പ് നോക്കുന്ന ആൾക്കാർക്കും ഈ ഒരു കറി എന്തായാലും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഏതൊരു ഡിഷിൻ്റെ കൂടെ, അതായത് നമ്മുടെ ഇടിയപ്പോ ചപ്പാത്തിയോ പത്തിരിയോ എന്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ടേസ്റ്റുള്ളൊരു ഗ്രീൻ പീസ് കറിയാണ് ഗ്രീൻ പീസ് കുറുമ. ഇനി നിങ്ങൾക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കൂട്ടി ഇട്ടാൽ കുറച്ചും കൂടെ മഞ്ഞ കളർ കിട്ടും കേട്ടോ. അപ്പോൾ അതെന്തായാലും നിങ്ങൾ ആഡ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഫ്രോസൺ ഗ്രീൻ പീസ് ആണ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചക്കറി നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ വേവിച്ച് തുറക്കുന്ന സമയത്ത് നിങ്ങൾ അതിലോട്ട് ഫ്രോസൺ ഗ്രീൻ പീസ് ഇട്ട് നല്ലപോലെ തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ തലേദിവസം കുതിർത്തി വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ആയതിൻ്റെ പേരിലാണ് ആ ഒരു ടൈമിൽ ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി എന്ന് പറയുന്നത്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എന്തായാലും എഴുതി അറിയിക്കുക കമൻറ്റ് ബോക്സിൽ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ അമർത്താനായിട്ടും മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.